രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗംഗയുടെ തീരത്തെ ഒരു ചെറുഗ്രാമത്തിൽ ജനങ്ങൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. ജീവിതത്തിൽ വിജയിക്കുന്നവർ കുറച്ചുപേരേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഭൂരിഭാഗം ആളുകളും എപ്പോഴും വിഷമത്തിലും അപര്യാപ്തിയിലും അലഞ്ഞുതിരിഞ്ഞുകൊണ്ടിരുന്നു. ഒരു ദിവസം ഗ്രാമത്തിലെ ചില യുവാക്കൾ ജ്ഞാനോദയനായ ഋഷി ഗൗതമബുദ്ധന്റെ അടുത്തേക്കെത്തി. അവർ ചോദിച്ചു, ഗുരുവേ, വിജയത്തിന്റെ വഴിയെന്താണ്? സമ്പാദ്യം, അധികാരം, പ്രശസ്തി ഇതൊക്കെയാണ് വിജയമെന്ന് ഞങ്ങൾ കരുതുന്നു. എന്നാൽ പലർക്കും അവ കിട്ടിയാലും സന്തോഷം കിട്ടുന്നില്ല. പിന്നെ യഥാർത്ഥ വിജയമെന്താണ്? ബുദ്ധൻ പറഞ്ഞ വിജയത്തിനായുള്ള നിയമങ്ങൾ ഇന്നത്തെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തും പ്രസക്തിയാർജിക്കുന്ന കാലാതീതമായ ജ്ഞാനത്തിന്റെ പ്രതിഫലനമാണ്. മനസ്സിന്റെ സമാധാനത്തിലും ആത്മബോധത്തിലും അധിഷ്ഠിതമായ ഈ തത്വങ്ങൾ ഭൗതിക നേട്ടങ്ങളെ മാത്രം ലക്ഷ്യമാക്കിയല്ല, മറിച്ച് ജീവിത വിജയത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര മാർഗരേഖയായി മാറുന്നു. ഇവ നമ്മെ ലക്ഷ്യബോധത്തോടെ ജീവിക്കാൻ പ്രചോദിപ്പിക്കുന്നു, ലാളിത്യത്തിൽ സന്തോഷം കണ്ടെത്താനും ബന്ധങ്ങളിൽ അർത്ഥവും കരുണയും വളർത്താനും വഴിയൊരുക്കുന്നു. ഉള്ളിൽ നിന്ന് തുടങ്ങുന്ന യഥാർത്ഥ വിജയത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ഈ അഞ്ച് പരിവർത്തന മാർഗങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇന്നീ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത്. ഒന്ന്, നിങ്ങളുടെ പാതയറിയുക. ജീവിതത്തിൽ ഏറ്റവും വലിയ യാത്ര സ്വന്തം ഉള്ളിലേക്ക് നടത്തുന്ന യാത്രയാണ്. ബുദ്ധന്റെ ആദ്യ നിയമം നമ്മെ ആത്മപരിശോധനയിലേക്കാണ് ക്ഷണിക്കുന്നത്. ഞാൻ ആര്, എന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തേടണം. സ്വയം അറിയാതെ നടക്കുന്നവർ തിരകളിൽ ഒഴുകുന്ന ഒരു വഞ്ചി പോലെയാണ്. എവിടേക്കെത്തുമെന്നറിയാതെ എല്ലായ്പ്പോഴും അനിശ്ചിതത്വത്തിൽ അലഞ്ഞുതിരിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഒരിക്കൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാത തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും ഓരോ തീരുമാനവും ആഴമേറിയ ലക്ഷ്യബോധത്തോട് ചേർന്നുപോകും. അപ്പോഴാണ് പരിശ്രമങ്ങൾ അർത്ഥവത്താകുന്നത്, വെല്ലുവിളികൾ പഠനമായി മാറുന്നത്, വിജയമെന്നത് വെറും പുറം ലോക നേട്ടമല്ലാതെ ഉള്ളിലെ സംതൃപ്തിയാകുന്നതും. സ്വന്തം പാത തിരിച്ചറിയുക എന്നതാണ് യഥാർത്ഥ വിജയത്തിന്റെ ആദ്യ പടി. രണ്ട്, അനുകമ്പയോടെ ജീവിക്കുക. ബുദ്ധൻ നമ്മെ പഠിപ്പിച്ചത് മനുഷ്യഹൃദയത്തിലെ ഏറ്റവും വലിയ ശക്തി കാരുണ്യമാണ് എന്നാണ്. മറ്റുള്ളവരുടെ വേദന തിരിച്ചറിയാനും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനും കഴിയുന്ന മനസ്സാണ് യഥാർത്ഥ സമ്പത്ത്. എല്ലാ ജീവജാലങ്ങളോടും സഹാനുഭൂതിയും ദയയും പ്രകടിപ്പിക്കുമ്പോൾ നാം ലോകത്തെ ഒരു നല്ല സ്ഥാനമായി മാറ്റുന്നതിനൊപ്പം സ്വന്തം ഹൃദയത്തെയും കൂടുതൽ വിശാലമാക്കുന്നു. അനുകമ്പയോടെ ജീവിക്കുന്നവർ മറ്റുള്ളവർക്കായി മാത്രം ജീവിക്കുന്നില്ല, അവർ ഉള്ളിലേക്കും പ്രകാശമെത്തിക്കുന്നു. കാരണം ദയ നമ്മെ ബന്ധിക്കുന്ന അദൃശ്യ നൂൽ പോലെയാണ്. അത് വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ ഉള്ളിലെ സമാധാനവും പുറത്തുള്ള ബന്ധങ്ങളിലും സൗഹൃദവും ഒരുപോലെ അനുഭവിക്കുന്നു. കാരുണ്യം തന്നെയാണ് സന്തോഷവും വിജയവും കൈവരിക്കാൻ മനുഷ്യനെ സഹായിക്കുന്ന രണ്ടാമത്തെ താക്കോൽ.
മൂന്ന്. ക്ഷമ വളർത്തിയെടുക്കുക. ബുദ്ധൻ വിജയത്തിന്റെ വഴിയിൽ ഏറ്റവും നിർണായകമായ ഒരു ഗുണമായി കണ്ടത് ക്ഷമയായിരുന്നു. ജീവിതത്തിലെ വലിയ നേട്ടങ്ങൾ ഒരു ദിവസം കൊണ്ട് കൈവരിക്കുന്നവയല്ല. വിത്ത് മണ്ണിൽ പതിയുമ്പോൾ ഉടൻ വൃക്ഷമാകാത്തതുപോലെ പരിശ്രമത്തിന്റെ ഫലങ്ങൾക്കും സമയമാവശ്യമാണ്. ക്ഷമയില്ലാതെ നമ്മൾ തിരിച്ചടികളെയും വൈകല്യങ്ങളെയും കണ്ടാൽ വഴിമാറിപ്പോകും. പക്ഷേ ക്ഷമയോടെ മുന്നേറുന്നവർ ഓരോ വെല്ലുവിളിയെയും പഠനമായി കാണും. ക്ഷമ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ നിരാശയ്ക്ക് കീഴടങ്ങാതെ പ്രക്രിയയെ സ്വീകരിക്കുന്നു. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ദൈർഘ്യമുള്ളതാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ സ്ഥിരതയോടെയും പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ടു പോകും. അവസാനം ക്ഷമയെന്ന ഗുണം നമ്മെ സ്ഥിരമായ വിജയത്തിലേക്കും ഉള്ളിലെ സമാധാനത്തിലേക്കും എത്തിക്കും. നാല്. അറ്റാച്ച്മെന്റുകൾ ഉപേക്ഷിക്കുക. ബുദ്ധൻ ജീവിതത്തിന്റെ വലിയ സത്യം നമ്മെ ഓർമ്മിപ്പിച്ചു. എല്ലാം നശ്വരമാണ്. നാം പിടിച്ചു നിൽക്കുന്ന സമ്പത്തും ബന്ധങ്ങളും അഭിമാനവും ഒരു ദിവസം മാറിപ്പോകും. പക്ഷേ മനുഷ്യൻ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നതും അതേ പിടിച്ചു പിടിച്ചുള്ള ആസക്തികൾ കൊണ്ടാണ്. നമ്മൾ ഫലങ്ങളോടും വസ്തുക്കളോടും സ്വന്തം അഹങ്കാരത്തോടും ചേർന്ന് പിടിക്കുമ്പോൾ അത് നിരാശയുടെയും ഭയത്തിന്റെയും കാരണമാകുന്നു. എന്നാൽ ഒരിക്കൽ നമ്മൾ ആ ആസക്തികളെ വിട്ടയക്കാൻ പഠിച്ചാൽ മനസ്സ് യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. പിടിച്ചുപിടിക്കലിൽ നിന്ന് മോചിതനായവർക്ക് നഷ്ടപ്പെടുമെന്ന ഭയമില്ല, തിരിച്ചടികൾ അവരെ തകർക്കുകയുമില്ല. അവർ സൗമ്യമായ സ്വാതന്ത്ര്യത്തിലും ഉള്ളിലെ സമാധാനത്തിലും ജീവിക്കുന്നു. അതുകൊണ്ടുതന്നെ ബുദ്ധന്റെ വാക്കുകളിൽ ഉപേക്ഷിക്കുന്നവർക്കാണ് യഥാർത്ഥ വിജയം കൈവരിക്കാൻ കഴിയുക എന്ന് പറയുന്നതിന്റെ പൊരുൾ. അഞ്ച്. ശരിയായ സംസാരം വളർത്തുക. ബുദ്ധൻ പറഞ്ഞതുപോലെ വാക്കുകൾക്ക് ചികിത്സിക്കാനും വേദനിപ്പിക്കാനും ഒരുപോലെ കഴിയും. അതുകൊണ്ടാണ് സംസാരത്തിൽ കരുതലും മനസ്സോടെയുള്ള സമീപനവും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത്. നമ്മൾ പറയുന്ന ഓരോ വാക്കും മറ്റൊരാളുടെ മനസ്സിൽ ഒരു വിത്തുപോലെ പതിക്കും. അത് കരുണയുടെ വിത്തായാൽ സൗഹൃദം വളരും. എന്നാൽ അവഗണനയുടെയും കോപത്തിന്റെയും വിത്തായാൽ ദുഃഖം മാത്രമേ ഉണ്ടാകൂ. ശരിയായ സംസാരം വളർത്തുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾ സമാധാനത്തിലും യോജിപ്പിലും വളരുന്നു. അനാവശ്യ സംഘർഷങ്ങൾ മാറി നമ്മുടെ സാന്നിധ്യം തന്നെ മറ്റുള്ളവർക്ക് ആശ്വാസമായി തോന്നും. വാക്കുകൾ കൊണ്ട് നല്ല സ്വാധീനം സൃഷ്ടിക്കുന്നവർ മനുഷ്യഹൃദയങ്ങൾ ജയിക്കാനും സമൂഹത്തിൽ യഥാർത്ഥ മാറ്റം വരുത്താനും കഴിവുള്ളവരാകും. ഇവയാണ് ബുദ്ധൻ നമുക്ക് പഠിപ്പിച്ച അഞ്ചു നിയമങ്ങൾ. ഓരോ നിയമവും നമ്മുടെ ഉള്ളിലെ സമാധാനത്തെയും ആത്മബോധത്തെയും ശക്തിപ്പെടുത്തുന്ന അതീവ പ്രായോഗിക തത്വങ്ങളാണ്. ഈ നിയമങ്ങളെ നമ്മുടെ ദിനചര്യയിലും തീരുമാനങ്ങളിലും നടപ്പിലാക്കുമ്പോൾ ലൗകിക നേട്ടങ്ങൾക്കപ്പുറം ഉള്ളിലെ യഥാർത്ഥ വിജയം നേടാൻ നമുക്ക് പ്രാപ്തരാകും. മനസ്സിനുള്ളിലെ ഈ പ്രകാശത്തെ വളർത്തിക്കൊണ്ട് മുന്നോട്ടു പോകൂ. കരുണയും ക്ഷമയും നിങ്ങളുടെ ഗാധികളാകട്ടെ.